Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഒരു കുഞ്ഞ് ഇൻക്യുബേറ്ററാണ്. ഇതിനകത്ത് നിങ്ങളെ ഏറെ ആഹ്ലാദിപ്പിക്കുന്ന അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുന്ന കണ്ടാ ഇപ്പോൾ വിരിഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഇതേ ജസ്റ്റ് വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. നാല് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിട്ടുണ്ട്, ബാക്കിയുള്ള മുട്ടകളൊക്കെ കൊത്തു കൊണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇൻക്യുബേറ്ററിനുമായി ബന്ധപ്പെട്ടിട്ടും അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, കൊത്തു കൊണ്ടിട്ടും കുഞ്ഞുങ്ങൾ വിരിഞ്ഞു വരാത്തത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് നമ്മൾ ഇന്നലെ വൈകിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കുറച്ചധികം ഡീറ്റെയിൽസ് കിട്ടും. നമ്മുടെ തെർമോസ്റ്റാറ്റുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസൊക്കെ അതിനകത്തുണ്ട്. അതൊന്ന് കയറി കാണണം കേട്ടോ. നയനസുന്ദരമായ കാഴ്ചകൾ.